ആ വന്നോളൂ.
ഇത് കൊട്ടാരമാണോ അതോ കാഴ്ച ബംഗ്ലാവോ? ഏ
ഇത് കൊട്ടാരോ കാഴ്ചബംഗ്ലാവോ ഒന്നുമല്ല. നീ മനസ്സ് വെച്ചാൽ നിന്റെ അളിയനായേക്കാവുന്ന നരേന്ദ്രനാഥ കുറുപ്പിന്റെ വീടായത്.
ഓ, വീടോ ഇതോ?
ആ
എന്റെ അമ്മോ,
ഏ എന്തു പറ്റി ഭാസ്കര?
ഒരു തലക്കറക്കം പോലെ, വിശ്വസിക്കാനാവുന്നില്ല.
ആ അപ്പൊ നീ അകത്തേക്ക് കയറി നോക്കിയാലോ? വരൂ വരൂ വരൂ.
ഓ, ഞാൻ എന്തായി കാണുന്നത്? സ്വപ്നമാണോ?
നിന്നെ പോലുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാ ഇത്. ഇതൊരു ഭാഗ്യമാണെന്ന് കരുതിയാ മതി.
കരുതാനോ? മഹാഭാഗ്യം തന്നെയാണ്.
കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞല്ലോ അല്ലേ?
ഉവ്വ, ഇനി എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം സാർ.
അയ്യോ, സാറിനൊന്നും വിളിക്കണ്ട.
നാളെ വേണോ? ഞാൻ നടത്തി തരാം. അല്ല, ഞാൻ ഇന്ന് തന്നെ അളിയാന്ന് വിളിച്ചു തുടങ്ങിക്കോട്ടെ.
ഏഷായി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാ, കാപ്പ് കുടിച്ചിട്ട് പോവാന്ന്.
എന്താ? ഓ,
പ്ലീസ്.
ഇരിക്കിരിക്കെ. ജാതിക്ക് അതീതമായി ചിന്തിച്ച ഈ ഭാസ്കരൻ വഴിയാധാരമായി പോയിന്ന് കരുതിയല്ലേ? ഇല്ല,
വേണ്ട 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 വേണ്ട. ഈ വീടിനകത്ത് കാലെടുത്ത് കുത്തരുത് എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
പഴയ കാര്യങ്ങളൊന്നും അയവിറക്കണ്ട. ഞാൻ വന്നത് ഒത്തുതീർപ്പിനല്ല, മീരയ്ക്കൊരു കല്യാണാലോചനയുമായിട്ടാ.
നിന്റെ ഭാര്യയുടെ സമുദായത്തിനായിരിക്കും.
അല്ല, കുറുപ്പാ, പടക്കുറുപ്പ്.
വടക്കുറുപ്പോ?
വടക്കുറുപ്പല്ല, പടക്കുറുപ്പ്. വള്ളി വീട്ടിലെ പയ്യനാ. സ്ത്രീധനം വേണ്ട, കല്യാണ ചെലവിന് ഇങ്ങോട്ട് തരും.
ആരാ ചെറുക്കൻ?
കോടീശ്വരൻ.
കോടീശ്വരനോ?
ഉം അതെ. ആപ്പിൾ തോട്ടം, തേയിലത്തോട്ടം, ഓറഞ്ച് തോട്ടം, ഫാക്ടറി, ബംഗ്ല എന്നതിന് പുറമേ റബ്ബർ വേറെ. വീട്ടിനകത്ത് ടെറസിട്ട കുളം വരെയുണ്ട്. എത്ര കോടിയുടെ സ്വത്തുണ്ടെന്ന് അയാൾക്ക് എന്നെ അറിയില്ല.
ചെറുക്കൻ കാണാനെങ്ങനാ?
അമ്മയുടെ ഈ മോനെ പോലെ സുന്ദരൻ,
വല്ല പ്രായമുള്ള ആളും ആയിരിക്കും.
കാര്യരുമ്പിന്റെ കരുത്തും കസ്തൂരി മഞ്ഞളിന്റെ കാന്തിയും ഒത്തിണങ്ങിയ ചെറുപ്പക്കാരൻ.
ഇത്രയും വലിയ ആളെന്തിനാ ഇവിടെ ബന്ധാലോചിക്കണേ?
എന്റെ പെങ്ങളായതുകൊണ്ട്
ഓ,
ഞാൻ വിചാരിച്ചാൽ ഇതിലും വലിയ ബന്ധം കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഈ ഞാൻ.
നിനക്ക് ഓർമ്മയില്ലേ അവളുടെ ജാതകത്തിൽ രാജയോഗം ഉള്ളതാ.
അതൊക്കെ ശരിയായിരിക്കും. പിന്നെ ഈ കല്യാണം നടത്തുന്നത് ഞാനാ. ഇനി മുതൽ എന്റെ ബീവിയും പിള്ളേരും ഇവിടെ ഉണ്ടാവും.
ആദ്യം അവരോട് വന്നൊന്ന് കാണാൻ പറയടാ.
Come our home please.
ഏ, മനസ്സിലായില്ല.
വീട്ടിലേക്ക് വരാമല്ലോ എന്ന്.
ഓ,
സൂക്ഷ്മത വേണം. കല്ലുണ്ട്, പടിയുണ്ട്.
കണ്ണുണ്ട്.
ആ ഇതാണ് ചെറുക്കൻ.
നമസ്കാരം.
വരൂ വരൂ, ഇരുന്നാലും.
ഇതെന്താ സിംഹാസനോ?
ഉവ്വ്.
ഏയ്, ഇത് തന്നെയാള് Narendranath Kurup, K N K കമ്പനിയുടെ ഏക അവകാശി. ഇതൊന്നും ഇയാൾ ഇവിടെ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇനി ശ്വാസം വിട്ടോളൂ.
മോളെ, അവരൊക്കെ വന്നു.
എനിക്ക് കാണണ്ട, എനിക്ക് സമ്മതമല്ലെന്ന് എത്ര വട്ടം പറഞ്ഞതാ.
മോളെ, ഇത് ആ എത്തിയോ? മോളെ, ഇതാരാ വന്നിരിക്കുന്നു നോക്ക്.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കാണണ്ട.
അപ്പോ നിങ്ങൾ സംസാരിക്കേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
എന്നോട് ക്ഷമിക്കണം, വീട്ടിൽ വിളിച്ച് അപമാനിച്ചെന്ന് തോന്നരുത്. ഞാൻ അറിയാതെ ഒരുക്കങ്ങളൊക്കെ നടന്നത്. ഇത്രയും വലിയൊരു ആലോചന വന്നിട്ടും അഹങ്കാരം കാട്ടാൻ തോന്നരുത്. എനിക്ക് എനിക്കൊരാളെ ഇഷ്ടാ. അയാൾക്ക് എസ്റ്റേറ്റും ബംഗ്ലാവും ഒന്നുമില്ല, ഒരു സാധുവാ. എനിക്ക് അയാളെ ജീവനാ. വേറൊരു വിവാഹത്തിനും എനിക്ക് സമ്മതമല്ല. പെണ്ണിനെ ഇഷ്ടായില്ലെന്ന് പറഞ്ഞ് എന്നെ രക്ഷിച്ച വലിയ ഉപകാരാവും.
മുഖം കാണാതെ എങ്ങനെയാ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത്? മുഖം കണ്ടില്ലെങ്കിലും പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കെട്ടിക്കൊണ്ടു പോകാനായി വന്നത്. എസ്റ്റേറ്റും ബംഗ്ലാവൊക്കെ ഉണ്ടെങ്കിലും ഞാനൊരു സാധുവാണ് കേട്ടോ.
അല്ല, അത് ശരിയാവില്ല.
അതെന്താ അച്ഛാ, എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതല്ലേ.
പക്ഷെ ഞങ്ങൾ എല്ലാരും കൂടി അവിടെ വന്ന് താമസിക്കാന്നൊക്കെ പറഞ്ഞ
കുറച്ചു ദിവസം ഞങ്ങളോടൊപ്പം അവിടെ വന്ന് താമസിക്കുന്നില്ല എന്താ തെറ്റ് അല്ലേ? എന്റെ ഒരു ആഗ്രഹമല്ലേ അച്ഛാ.
അളയന്റെ അവസാനത്തെ ആദ്യത്തെ ആഗ്രഹമല്ലേ അമ്മേ?
ഇവിടെ നൂറ് കൂട്ടം കാര്യങ്ങളുള്ളതല്ലേ മോനെ.
ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എവിടെയാ ശപ്പൻ?
ശപ്പനല്ല, സുപ്പൻ.
ശുപ്പൻ എങ്ങനെ ശുപ്പൻ? ഈ ആളെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ വീടിന് ഇയാൾ കാവല് കിടന്നു.
ദേ, ഇനി എതിരൊന്നും പറയരുത്. നിങ്ങളും കൂടി വന്നാലേ ഞങ്ങൾ ഇവിടുന്ന് പോകൂ.
അളിയാ, അളിയന്റെ ഈ സ്നേഹം ഞങ്ങളെ തോപ്പിച്ചു കളഞ്ഞു. എന്നും അളിയനോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും.
Thank you. എന്താ?
ആ ഒന്നുമില്ല.
മോള് കേറിക്കോ. നമുക്ക് അതിൽ കയറാം.
വേഗം കേറ്.
നീങ്ങിയിരിക്കടി അങ്ങോട്ട്.
വിട്ടോ.
ആ, ഇങ്ങോട്ട് പാപ്പ, ഒരു വണ്ടി.
ഓ, ഇവിടെ സ്ഥലമില്ല. അതെ നോക്കി, ഈ കാറി നോക്ക്.
ഇവിടെ ഇവിടെ ദാ ഇവിടെ ഒരു വണ്ടി ഉണ്ട്. ആ, എല്ലാം കണക്ക് തന്നെ.
അയ്യോ, ഇതിലില്ല.
ഇങ്ങോട്ട് പാപ്പ. അയ്യോ, കാല് പോയി. ആ, ഇവിടെ പാപ്പ. ദേ ഒരു ചെറുത്താ മുന്നിൽ.
ആ, അങ്ങോട്ട് കയറി നോടി. ഒന്ന് നീക്ക്, ഒന്ന് നീക്ക്, ഒന്ന് നീക്ക്.
ഒന്ന് അങ്ങോട്ട്
ഓ, അല്ലേ വേണ്ട, ഞാൻ വേറെ ഏതെങ്കിലും കാറി വരേ. നീ പൊയ്ക്കോ, കൈയൊന്നും വിളിയിടരുത്.
ബദരീങ്ങളെ, എന്റെ പിള്ളേരെവിടെ?
പറഞ്ഞ പോലെ പിള്ളേരെവിടെ പോയി? എടാ ഷാജഹാനെ, ജഹാംഗീറെ,
ജഹാംഗീറെ, ഇവരൊക്കെ എവിടെ പോയി കിടക്കണപ്പാ? ജഹാംഗീറെ, ഷാജഹാനെ,
പിള്ളേരിവിടെ ഉണ്ട്. കിടന്ന് തൊള്ള ചേർക്കാതെ വണ്ടി കയറണ പുള്ളേ.
എന്റെ ഈശോയെ, ഇത് ഏതാ ഈ മാരണങ്ങള്?
നിങ്ങളെങ്ങനെ ഈ മുറിക്കകത്ത് വിട്ടു?
ഞമ്മള് പെട്ടതല്ല,
ജനാല പൊളിച്ച് കടന്നതാ മോനെ.
സോറി സർ, എല്ലാ മുറിക്കകത്തും ആരൊക്കെയോ ഉണ്ട്, എങ്ങനെ കേറിയെന്നറിയില്ല.
ഇനി മുതലേ സാരിയൊക്കെ ഞാൻ ഉടുപ്പിച്ചു തരാം.
തന്നോട് ആര് പറഞ്ഞു ഇതിനകത്ത് വരാൻ?
അല്ല, സാധാരണ.
സാധാരണ ഇനി സാധാരണ പോലെയല്ല. ഒരു ഗ്രഹനാഥ കൂടി ഈ വീട്ടിലുണ്ട്.
ഓ Sorry sir.
കുറച്ചൊക്കെ കോമൺ സെൻസ് വേണ്ടോ? എന്താടോ ഇനിയും?
സർ, വയറി പിടിച്ചത്
താനെന്തിനാ ആവശ്യമില്ലാത്തൊക്കെ നോക്കാൻ പോയത്?
നോക്കാതെ പറ്റില്ല സർ. അല്ലെങ്കിൽ ആ ഇലക്ട്രീഷ്യന്മാര് പുറത്തെ വേറെ ഞാൻ കുളമാക്കും.
ഓ, വയറ്, ആ വയറ് കണ്ണി അവിടെ പോയി നോക്ക്.
ആ,
അല്ലാതെ ഈ വയറ് ഞാൻ പോടോ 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 പോടോ.
എന്താ ഇത്? നേരെ സന്ധ്യയായിട്ട് പോലും കേട്ടോ.
അല്ല, ഇതാരും മീനുവോ? പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഐ, ഇതെന്താ?
അടിക്കാൻ പറഞ്ഞു, മുറിയൊക്കെ അടിച്ചു വൃത്തിയാക്കാൻ പറഞ്ഞു.
ആരെ?
എല്ലാരും ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിന്?
ഇവിടെ എന്തോ കുന്ത്രാണ്ടം ചെയ്യാനുണ്ടത്ര. ഒന്ന് നടക്കണ്ട പിള്ളാരെ. ആ
ഞങ്ങൾക്കിവിടെ കുറച്ച് മോടി പിടിപ്പിക്കാനുണ്ട്.
മണിയറ ഒരുക്കാനാ.
എന്നാ പിന്നെ ഞങ്ങള് പുറത്തേക്കിരിക്കാം.
എടി, ആ മാറാലായിരിക്കും ചൂലിന് എടുത്തടി.
ബാ. ഈശ്വര, വൈകുന്നേരത്തെ പാർട്ടിയും കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു.
എന്തിനാ?
നമുക്ക് ഒരുമിച്ചിരുന്ന് നാമം ജപിക്കാൻ. ഇന്ന് നമുക്ക് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണ്ടേ?
ആരെങ്കിലും കാണും.
ഓ, ഇതൊന്നും ആരും കാണില്ലെന്ന്. നമുക്ക് ഫസ്റ്റ്
ഇന്ന് എന്തൊക്കെയാ ചെയ്യേണ്ടത്, എന്തൊക്കെയാ പറയേണ്ടത് എന്നതിന്റെയൊക്കെ ഒരു രൂപരേഖയാണ് സാർ ഇത്.
ഏ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാ.
അല്ല, ഞാനാ.
ഏ എന്റെ ഫസ്റ്റ് നൈറ്റിന്റെ കാര്യം തീരുമാനിക്കുന്നത് നിങ്ങളാണോ?
ഇത് ഫസ്റ്റ് നൈറ്റിന്റെ കാര്യമല്ല, ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്ന പാർട്ടിയിലെ.
ഓ, നിങ്ങൾ എന്നെ പ്രാന്ത് പിടിപ്പിക്കും. നാളെ മുതൽ ഈ മെനു താൻ എഴുതണ്ട, അതിനൊക്കെ ഇവിടെ വേറെ ആളുണ്ട്. You can go.
Sorry sir. Sir
നാളെ മുതൽ താൻ തന്നെ എഴുതിക്കോ menu.
thank you sir.
Welcome. Secretary എന്നെ നോക്കൂല, ഒരൊറ്റ ചവിട്ടി അവൻ ചെന്നിട്ടല്ലോ പണ്ടാറടങ്ങാൻ. അച്ഛന്റെ കാലം മുതലുള്ള ആളായി പോയി. പ്രായത്തോർത്തിട്ടാ ഈ ശവത്തിനെ ഞാൻ കാലത്ത് കയറി ഉമ്മ വയ്ക്കുകയും ചെയ്തു.
ദേ
അല്ല പിന്നെ മനുഷ്യന് മനുഷ്യന് സ്വസ്ഥമായിട്ടൊന്ന് ചും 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 ചു ചും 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 ചും.
എന്തു പറ്റി നരേന്ദ്ര?
ഏ ഒന്നുമില്ല, ചില ശല്യങ്ങൾ രാവിലെ വന്ന് കേറിക്കോളും, പിന്നെ വിട്ടുപോവില്ല.
Don't worry, ഇനി നിങ്ങൾ ആരും വന്ന് ശല്യപ്പെടുത്തില്ല.
ഓ
ഞാൻ ഇവിടെ തന്നെയുണ്ട്.
മനുഷ്യ
അയ്യോ, ആ വായാടിത്തള്ള എന്തിനാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എന്നെ ഒരിടത്ത് നിർത്തുന്നില്ലെന്ന് എവിടെ കണ്ടാലും അങ്ങ് വർത്താനാ.
ഈ വയ്യാവേലി നീ എന്നെയാ വരുത്തി വെച്ച, സഹിച്ചോ?
നീ ഇങ്ങോട്ട് വന്നേ, നമുക്ക് ആ മുറിയിൽ നോക്കാം.
അയ്യോ, ദേ ഇങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങോട്ടെങ്കിലും അങ്ങ് വിളിച്ചോ. ഇങ്ങോട്ട് വരാൻ. അയ്യോ, ഇരിക്കവിടെ, അവിടെ ഇരിക്കാൻ.
ഓ
എന്റെ ഗുരുവായൂരപ്പാ, ഇനി ഇവിടെ എന്താണാവോ നടക്കാൻ പോണേ?
അയ്യേ, വന്നേ. ആ
അച്ഛന്റെ ഏതാണ്ട് പോയെന്ന്, അത് ഇങ്ങനെ തപ്പുമായിരുന്നു.
അത് ഈ മുറിയിലല്ല, മറ്റേ മുറിയില.
പിന്നെ ആ മുറി പോയി തപ്പരുതോ?
അയ്യോ, അവിടെ നിറച്ച ആളുകളല്ലടാ.
ആ മുറി പോയി തപ്പാൻ. ഇങ്ങോട്ട് പോയേ,
ആ, അതല്ലേ ഞാൻ പറഞ്ഞ, വാ പോയി നോക്കാം. ആ, വാ വാ വാ.
വേഗം അങ്ങോട്ട് ഇറങ്ങ.
എന്താ ഗോപു നീ ബാത്റൂമിനകത്ത്?
എന്ത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് തന്നെ.
ഇനി ഈ മുറിക്കകത്ത് ആരെങ്കിലും ഉണ്ടോന്നൊന്ന് കുനിഞ്ഞു നോക്ക്.
എന്നിട്ട് എന്തിനാ?
എനിക്കൊന്ന് സ്നേഹിക്കാനാ.